എലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് എയർടെലുമായും ജിയോയുമായി ലിങ്ക് ചെയ്യാനുള്ള പുറപ്പാടിലാണ്. വളരെ സന്തോഷം തരുന്ന ഒരു വാർത്തയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി അമേരിക്കയിലെ വൈറ്റ് ഹൗസിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കേൾക്കുന്ന വാർത്തകൾ വളരെ സന്തോഷം തരുന്ന ഒന്നാണ്, അല്ലെ? ആദ്യം ടെസ്ലയുടെ ഇന്ത്യയിലേക്കുള്ള കടന്നുവരവ് ഇന്ത്യൻ ജനതയോട് അനൗൺസ് ചെയ്ത് അധികം വൈകാതെ തന്നെയാണ് ഇപ്പൊ ഈ സ്റ്റാർലിങ്ക് എയർടെലും ജിയോയുമായിട്ട് സംയുക്തമായിട്ട് ഒന്നിക്കുന്ന വാർത്തകളൊക്കെ വരുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് നമുക്ക് വിശദമായിട്ട് അറിയാം. I am Swathi, welcome back to Talk Space. ശരിക്കും പറഞ്ഞാൽ വളരെ സുപ്രധാനമായ കാര്യമാണ് ഇലോൺ മസ്കും ഇന്ത്യൻ കമ്പനികളും തമ്മിൽ കൈകോർക്കുക എന്നുള്ളത്. ഇന്ത്യയിൽ വലിയ വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ അവിടെ ഒളിഞ്ഞിരിക്കുന്ന ഒന്നുണ്ട്. ഇന്ത്യൻ കമ്പനികളെ ഇത് സാരമായി ബാധിക്കാൻ പോകുകയാണ്. അതിലേക്ക് വരുന്നതിന് മുൻപ് ആദ്യം സ്റ്റാർലിങ്ക് കൈകോർത്തത് എയർടെല്ലുമായിട്ടാണ്. അതിനുശേഷമാണ് ജിയോയുമായിട്ട് കൈകോർക്കുന്നത്. ഇവിടെ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് ഈ സ്റ്റാർലിങ്ക് ഇന്ത്യയിലേക്ക് വരുന്നതെന്നാണ്. 2021 മുതൽ തന്നെ സ്റ്റാർലിങ്ക് ഇന്ത്യയിൽ പ്രവേശിക്കുമെന്നുള്ള വാർത്തകൾ പരന്നിരുന്നു. എന്നാൽ അത് സാധ്യമാകാൻ പോകുന്നത് ഈ 2025-ലാണ്. ഈ ഏപ്രിലോടുകൂടി സ്റ്റാർലിങ്ക് ഇന്റർനെറ്റ് സേവനം ഇന്ത്യയിലേക്ക് എത്താൻ പോകുന്നുണ്ട്. അതായത് റിമോട്ട് ഏരിയകളിൽ എല്ലാം ഇന്റർനെറ്റ് സേവനം ലഭിക്കാൻ പോവുകയാണ്. ഉപഗ്രഹം വഴിയുള്ള ഇന്റർനെറ്റ് സേവനമായതുകൊണ്ട് തന്നെ മുക്കിനും മൂലയ്ക്കും ഇന്റർനെറ്റ് സാധ്യമാണ്. നമ്മുടെ രാജ്യത്ത് 100 കോടി ജനങ്ങളുടെ കൈകളിൽ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിലും ഇവരിൽ ഒരു 55 അല്ലെങ്കിൽ 60% ആളുകളുടെ കൈകളിൽ മാത്രമേ ഇന്റർനെറ്റ് സേവനം ഉള്ളൂ. അതിനുള്ള കാരണം നമുക്കറിയാം. നമ്മുടെ രാജ്യത്തിന്റെ ഒരു ഭൂമിശാസ്ത്രപരമായി നോക്കുകയാണെങ്കിൽ ഈ മലകളും കുന്നുകളും എല്ലാം ഉള്ള ഒരു രാജ്യമാണ്, അല്ലെ? എന്നാൽ ഉപഗ്രഹം വഴിയുള്ള സേവനം ലഭിക്കുന്നത് വഴി എല്ലായിടത്തേക്കും ഇന്റർനെറ്റ് സേവനം ലഭിക്കാൻ പോവുകയാണ്. ഇന്ത്യ ഏറ്റവും കൂടുതൽ ഇന്റർനെറ്റിനെ ആശ്രയിച്ച ഒരു സമയമുണ്ടായിരുന്നു, കോവിഡ് കാലഘട്ടം. അന്ന് പലർക്കും ഇന്റർനെറ്റ് ലഭിക്കാത്തതിന്റെ പേരിൽ വിദ്യാഭ്യാസവും ജോലിയും എല്ലാം അനിശ്ചിതമായിട്ട് മുടങ്ങുകയൊക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ സാറ്റലൈറ്റ് നെറ്റ്വർക്ക് സേവനം അത്യാവശ്യം ലഭിക്കേണ്ട രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയും ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യയുടെ എല്ലാ മേഖലയിലും ഇത് വിപ്ലവകരമായ മാറ്റം ഉണ്ടാകുമെന്നുള്ള ഉറപ്പാണ്. എന്നാൽ മസ്കിനെ സംബന്ധിച്ച് ഇപ്പോൾ വലിയ ഇടിവ് സംഭവിച്ചിരിക്കുന്ന സമയം കൂടിയാണ്. ഓഹരി വിപണിയിൽ ടെസ്ലയ്ക്ക് ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് 5 വർഷത്തിനിടയിൽ ഏറ്റവും വലിയ ഇടിവ് ടെസ്ലയ്ക്ക് സംഭവിച്ചിരിക്കുന്നത്. അതായത് ഏകദേശം 15%-ന്റേതാണ് ഈ ഒരു ഇടിവ് ഉണ്ടായിട്ടുള്ളത്. ആഗോളതലത്തിലെ വിൽപ്പനയിലും ടെസ്ല വലിയ തിരിച്ചടി നേരിടുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ടൈമിലാണ് മസ്കിന്റെ സ്റ്റാർലിങ്ക് ഈ ഇന്ത്യയിലേക്ക് കടന്നു വരാൻ ഉദ്ദേശിക്കുന്നത്. സ്റ്റാർലിങ്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭൂമിയുടെ ഉപരിതലത്തോട് ചേർന്നുള്ള ആയിരക്കണക്കിന് ഉപഗ്രഹങ്ങളെ ആശ്രയിക്കുന്ന ഒരു ഉപഗ്രഹ ഇന്റർനെറ്റ് ശൃംഖലയാണിത്. ലോവർ എർത്ത് ഓർബിറ്റിൽ ഏകദേശം 550 കിലോമീറ്റർ ഹൈറ്റിലുള്ള സാറ്റലൈറ്റുകൾ വഴി ഭൂമിയിലേക്ക് ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് കണക്ഷൻ കൊടുക്കുക എന്നതാണ് ലക്ഷ്യം. ഏകദേശം 100 Mbps സ്പീഡിലാണ് ഈ ഒരു ഇന്റർനെറ്റ് സേവനം ലഭിക്കുന്നത്. 2022 മുതൽ തന്നെ ഇന്ത്യയിലേക്ക് സ്റ്റാർലിങ്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് യാഥാർത്ഥ്യമാകുന്നത് ഇപ്പോഴാണ്. അപ്പൊ നമ്മുടെ ഇടയിൽ ഉണ്ടാകുന്ന ചോദ്യം എന്ന് പറയുന്നത്, ഇത് വലിയ പണി കിട്ടുമല്ലോ മറ്റ് ഇന്ത്യൻ കമ്പനികൾക്ക് എന്നുള്ളതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സാരമായിട്ട് ബാധിക്കും. കാരണം 100 Mbps സ്പീഡിലായതുകൊണ്ട് തന്നെ, അതായത് ഒരു 5G speed ലഭിക്കുന്നത് കൊണ്ട് തന്നെ സാരമായിട്ട് ബാധിച്ചേക്കാം. പക്ഷേ സ്റ്റാർലിങ്ക് ഒരിക്കലും അങ്ങനെ ജിയോയും എയർടെൽ പോലുള്ള കമ്പനികൾ പൂട്ടിപ്പോകണം എന്നുള്ള ഉദ്ദേശത്തിലല്ല വരുന്നത്. അതായത് ഇന്ത്യൻ അർബൻ ഏരിയകളിൽ മാത്രം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ 5G സംവിധാനം റിമോട്ട് ഏരിയകളിലും ലഭിക്കണം. അതായത് ഇതാണ് മസ്കിന്റെ ലക്ഷ്യം. എന്നാൽ മാത്രമേ ഇന്ത്യയുടെ ഗ്രാമങ്ങൾ വികസിക്കുകയുള്ളൂ. ഗ്രാമങ്ങൾ വികസിച്ചാൽ മാത്രമേ ഇന്ത്യ വികസിച്ചു എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു തീരുമാനമാണ് മോദിയുമായിട്ട് കൂടിയാലോചിച്ച് മസ്ക് കൊണ്ടുവരാൻ പോകുന്നത്. ഈ ഒരു തീരുമാനമാകും മറ്റുള്ള കമ്പനികളെ സാരമായിട്ട് ബാധിക്കാൻ പോകുന്നതും. കാരണം അവർക്ക് ഒരിക്കലും റിമോട്ട് ഏരിയകളിൽ 5G പോലുള്ളവ കൊണ്ടുവരാൻ സാധിക്കാത്ത സ്ഥിതിക്ക് സ്റ്റാർലിങ്ക് കൊണ്ടുവരുമ്പോൾ അത് കാര്യമായിട്ട് ബാധിക്കുക എന്നുള്ള ഉറപ്പാണ്. മസ്ക് ഇന്ത്യയുടെ വികസനത്തെയോ കുതിപ്പിനെയോ ഉന്നം വെച്ചുകൊണ്ടല്ല ഇതെല്ലാം ചെയ്യുന്നതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഒരുപക്ഷെ ഏകാധിപത്യം സ്ഥാപിക്കാൻ ഉദ്ദേശമുണ്ടെന്നും തോന്നുന്നില്ല. എന്തായാലും ചില നേട്ടങ്ങൾ കാണാതെ മസ്ക് ഇത് ചെയ്യില്ല. ഇന്ത്യയെ സംബന്ധിച്ച് വരാൻ പോകുന്ന വിപ്ലവകരമായ മാറ്റം തന്നെയാണ്. ഇന്ത്യൻ ഗ്രാമങ്ങളും സ്കൂളുകളും വിദ്യാഭ്യാസവും എല്ലാം മാറാൻ പോവുകയാണ്. ഇതൊരു തിരിച്ചടി തന്നെയാണ് മറ്റുള്ള ഇന്ത്യൻ കമ്പനികൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. മസ്ക് ചിന്തിച്ചത് സ്റ്റാർലിങ്ക് വരുന്നത് കൊണ്ട് ഇന്ത്യക്ക് വേണ്ട നേട്ടവും വികസനവുമാണ്. അവിടെയാണ് മസ്ക് വിജയിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഇന്റർനെറ്റ് കമ്പനികൾ അവരുടെ നേട്ടത്തിന് വേണ്ടി മാത്രമാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇതാണ് ഇവിടെയുള്ള വ്യത്യാസം. മസ്ക് ഇതുവഴി എന്ത് നേട്ടവും പ്രതീക്ഷിച്ചോട്ടെ, എന്തും പ്രതീക്ഷിച്ചോട്ടെ, പക്ഷെ ഇന്ത്യയുടെ ഗ്രാമങ്ങൾ വികസിച്ചാൽ ഇന്ത്യ പുരോഗമിച്ചു എന്നാണ് അർത്ഥം. ഇന്ത്യക്ക് അവിടെ ഗുണം ചെയ്യുന്നുണ്ട്. അവിടെയാണ് ഇന്ത്യൻ കമ്പനികൾ പരാജയപ്പെട്ടത്. പിന്നെ എന്തുകൊണ്ടാണ് ജിയോയും എയർടെലും സംയോജിച്ചത് എന്ന് ചോദിച്ചാൽ ഇതൊരു ചാണക്യതന്ത്രമായിട്ട് നമുക്ക് പറയാം. അതായത് സ്ട്രോങ് ആയിട്ടുള്ള എതിരാളികൾ വരുമ്പോൾ അവരുടെ ഒപ്പം ചേർന്ന് മുന്നോട്ട് പോവുക എന്നുള്ളതാണല്ലോ പോളിസി. അതായത് സ്റ്റാർലിങ്കായും കൈകോർത്ത് മുന്നോട്ട് പോവുക, അല്ലാതെ എതിരാളികളെ തോൽപ്പിക്കാൻ നിൽക്കാനുള്ള കപ്പാസിറ്റി ഒന്നും ഇന്ത്യൻ കമ്പനികൾക്ക് നിലവിലില്ല. ആ ഒരു ബോധ്യം ഉള്ളത് കൊണ്ടാണ് എയർടെലും ജിയോയും ലിങ്ക് ചെയ്ത് പോകുന്നത്. എന്തായാലും ഇന്ത്യയിലേക്ക് സ്റ്റാർലിങ്ക് കാൽ വെക്കുന്നതോടുകൂടി വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ.